തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
തിരുവാലി പാലിയേറ്റീവിന് ഗ്രാമീൺ ബാങ്കിന്റെ കൈത്താങ്ങ്. തിരുവാലി കേരള ഗ്രാമീൺ ബാങ്കിന്റെ വകയായി പാലിയേറ്റീവിന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൈമാറി. പത്രിയാൽ MUM ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമീൺ ബാങ്ക് റീജിയണൽ മാനേജർ രാജഗോപാൽ ഉപകരണം പാലിയേറ്റീവിന് കൈമാറി.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു പിക്ചർ ഇവിടെ വളരെ നല്ല രീതിയിൽ വരച്ച് കാണിക്കുകയുണ്ടായി. അവരുടെ പ്രവർത്തനം എനിക്ക് തോന്നുന്നു രണ്ട് ആംബുലൻസ്, ഫ്രീസർ തുടങ്ങി കിടപ്പ് രോഗികളെ ആണെങ്കിലും ഇനി നിർദ്ധനരായ രോഗികളെ ആണെങ്കിലും വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
പാലിയേറ്റീവ് പ്രസിഡന്റ് കെ നജീബ് അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഉപകരണം കൈമാറിയത്. Palliative secretary K P Vijayakumar, treasurer C P Rasheed, bank branch manager Smitha, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.